ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് നമ്മളെ ആർ എഫ് സി ആണ് കിടിലം അടിപൊളി, നമ്മളെന്താ നല്ല അടിപൊളി ഓഫറിന് കിട്ടുന്ന കുറച്ച് ആർ എഫ് സി അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ പെപ്സി ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതായത് ഓരോന്നായിട്ടൊന്ന് എടുത്ത് കാണാം കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ ഗസ്, കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. ആർ എഫ് സി ആണ് കേട്ടോ, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട കെ എഫ് സിയുടെ അനിയൻ ആർ എഫ് സി ആണ് കേട്ടോ. ആർ എഫ് സി നല്ല കിടിലം ടേസ്റ്റ് കേട്ടോ. അവിടുത്തെ സംഭവം വെച്ച് കഴിഞ്ഞാൽ പൊളിക്കും കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ മേടിക്കുന്നെല്ലാം ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളതിൽ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിത് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്കത് ഇനി ഒരു കവറും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതങ്ങോട്ട് ജസ്റ്റ് ജസ്റ്റ് നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കാം കേട്ടോ. നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നെറ്റ്വർക്കായി കൂടെ കൂടെ നമുക്ക് ഈ ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്കൊരു കോൾ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് അങ്ങോട്ട് കട്ട് ചെയ്തത്. അപ്പോൾ നേരത്തെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നമ്മളിതാ നല്ല ഓഫർ, ഇത് ആർ എഫ് സി ആണ് കേട്ടോ. ആർ എഫ് സി നല്ല കിടിലം ആർ എഫ് സി. ഞാനപ്പോൾ കുറച്ച് കൂടുതൽ പീസൊക്കെ മേടിച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ ഇതാ ഒരു ബോക്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനൊക്കെ നമുക്കത് എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞ സമയം കിട്ടി. നമ്മൾ രാവിലെ പോയായിരുന്നു, രാവിലെ പോയിട്ട് ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ജെറി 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 ഹായ്, ജെറിക്ക് ഒരു കില്ല ഹായ് പറയുന്നു. എവിടെയൊക്കെയാണ് ഏ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമാണോ തന്നെ? അയ്യോ അത് കൊള്ളാലോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതൊന്ന് കാണാം. ഓക്കെ, ഇവിടെ നല്ല മഴയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് പെപ്സി ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആർ എഫ് സി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല ഓഫർ കിട്ടുന്ന, ഞാൻ ഇന്ന് ഏകദേശം ഒരു ഫുൾ കവർ മേടിച്ചു കേട്ടോ. ഒരു full cover R F C ആണ്. ഏകദേശം ഇങ്ങനെ പത്തിരുപത് പീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ കണ്ടോ, നമുക്ക് ജസ്റ്റ് നോക്കാം. പതിനെട്ട് ഇരുപത് പീസ് ഉണ്ട്. കിടിലം ആർ എഫ് സി ആണ്, അടിപൊളി ആർ എഫ് സി ആണ്. അപ്പോൾ അതാ ഇവിടെ ഫുള്ള് ഇതാ ഉണ്ട്. അതിനൊക്കെ ഒരു കവർ ഇതാ ഇവിടെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കവർ ആർ എഫ് സി ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി മറ്റുള്ള എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ പെപ്സി ഒക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. പെപ്സി അതിന്റെ കൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആയിരിക്കും അല്ലേ തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കട്ടെ കേട്ടോ. ആ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. നമ്മുടെ ഉരുളൻകിഴങ്ങ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഡിസൈനിൽ ആക്കി ചെയ്തതാണ് കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ആഹാ, ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. സൂപ്പറാണ് ഉരുളൻകിഴങ്ങ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതോടെ വയ്ക്കാം. അതിനൊക്കെ നമുക്ക് ഇനി അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നോക്കാം. ഇനി വേറെ എന്തൊക്കെയാണ് ഐറ്റംസ് നോക്കാം കേട്ടോ. ബ്രെഡാണ്, ബ്രെഡ് വന്നിട്ടുണ്ട്. ബ്രെഡ് ബ്രെഡെല്ലാം ബൺ ബൺ. ഓക്കെ, അതിനൊക്കെ നമുക്ക് നോക്കാം. അടുത്തതും ബണ്ണാണ് കേട്ടോ. ബണ്ണ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ബണ്ണുണ്ടെന്ന് തോന്നുന്നു. ഒരേ ബണ്ണൊക്കെ ഉണ്ട്. Okay, French fries. Okay, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക് നമ്മുടെ ബൺ. ഓക്കെ, അപ്പോൾ കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് പിൻ ചെയ്തേക്കാം. ഇത് നമ്മളെ Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. സംഭവം ഉള്ളതാണ് കേട്ടോ. നല്ല കിടിലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബൺ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിടിലം ബണ്ണാണ് കേട്ടോ. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഓക്കെ, ചെറിയ അത് തന്നെയാണ്. അപ്പോൾ നല്ല കിടിലം ബണ്ണ്. പിന്നെ അതിനൊക്കെയാണ് നമ്മളെ ഗ്രേ സാമുവലാണ്, സാമുവൽ ഹായ് കേട്ടോ. അപ്പോൾ സാമുവൽ ഒരു കിടിലം ഹായ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനാണ് നമുക്കൊരു തടിയൻ ബണ്ണും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബണ്ണോട് വയ്ക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത ഐറ്റം നോക്കാം കേട്ടോ. അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെല്ലാം നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അടുത്ത ഐറ്റം ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ കുറേ എന്താ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനകത്ത് നമ്മളെ പേസ്റ്റും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. നമ്മളെ തക്കാളി പേസ്റ്റ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം കേട്ടോ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ശരിക്കും എനിക്കും അറിയത്തില്ല. ഞാൻ കുറച്ച് നാളായി അവിടെ നിന്ന് മേടിച്ചിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഐറ്റം കണ്ടത് കിടിലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ കേട്ടോ, സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഫുള്ള് ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല ഓഫറാണ് ശരിക്കും പറഞ്ഞാൽ പകുതി വില, ശരിക്കും പകുതി വിലയ്ക്ക് നമ്മൾ മേടിച്ചിരിക്കുന്നത്. കിടിലം അടിപൊളി ഓഫർ കേട്ടോ. കേട്ടോ, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കിടിലമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ കൂടെ നമുക്ക് നിരത്താൻ തോനെയാണ് കേട്ടോ. അത്യാവശ്യം വാരിക്കോരിയാണ് അവിടെ തന്നേക്കുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓഹോ, നോക്കിയാൽ വാരി എടുത്ത് നോക്കിയാൽ അടിപൊളി കേട്ടോ. എത്ര എവിടെ കിട്ടും കേസ് കേട്ടോ. നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് ആണ്. അതിനൊക്കെ നമ്മൾ അടുത്തത് അവിടെ എടുത്ത് വെക്കുന്നത് നമ്മുടെ മയോണൈസ് ആണ് കേട്ടോ. മയോണൈസ് മയോണൈസ് കേട്ടോ. മയോണൈസിന് മുക്കി നമുക്ക് കഴിക്കണം. ഓക്കെ, സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല കീട്ടിലായിട്ടോ. മയോണൈസ് ഒക്കെ എത്ര എണ്ണം കേസ് തീർന്നില്ലേ? തീരൂലേ? ആ തീർന്നിട്ടില്ല ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, മയോണൈസ് തീർന്നിട്ടില്ല. മയോണൈസ് ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ഓ, ഇതാ വേറൊരു അടിപൊളി ഐറ്റം കൊണ്ടുതാ വരുന്നത്. എന്താ ഇതെന്തിനാണെന്ന് അറിയാൻ വയ്യ. ഇതൊരു ചട്നിയാണ്, ചട്നിയാണെന്ന് പറയുന്നത് ചട്നി കേട്ടോ. നമ്മളെ ഫ്രൂട്ട്സ് അല്ലേ, നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ അത് അരിഞ്ഞിട്ടേക്കുന്ന ഒരു ചട്നിയാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെയൊക്കെ ചെറിയ നമുക്ക് ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പിൻ ചെയ്തേക്ക്. ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ വളരെ വില കുറവ്, നമുക്കത് ഓഫർ ഉണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ പീസൊക്കെ ഒന്ന് എന്നെ കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ ഇതുണ്ട് രണ്ട് വലിയ പീസ്, രണ്ട് വലിയ ബോക്സസ് ആണ് കേട്ടോ. രണ്ട് വലിയ അത്യാവശ്യം നല്ല വലിയ പോലെ നല്ല വലിയ ബോക്സസ് ആണ്. അപ്പോൾ അതാ ഇത് നമുക്ക് ഇത് ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ ഫ്രഞ്ച് നമ്മൾ ഉരുളൻകിഴങ്ങ് ഫ്രൈ കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ നമ്മുടെ കൊണ്ട് ജസ്റ്റ് ഇതാ ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഫ്രൂട്ട് സലാഡ് ആദ്യം കറക്റ്റാണ്, ഫ്രൂട്ട് സലാഡ് കറക്റ്റാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് മാറ്റി ഇങ്ങോട്ടൊന്ന് വെക്കാം. വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് ഇത് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടെ മാറ്റി ഒന്ന് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അങ്ങോട്ടൊന്ന് വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ഇതെല്ലാം കൂടെ നമുക്കത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല കിടിലം ആർ എഫ് സി ആണ്. അതിൽ അടിപൊളി ആർ എഫ് സി അവിടെ ഇരിപ്പുണ്ട്. നല്ല super ആർ എഫ് സി ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഇല്ലേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളിന്നൊരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആർ എഫ് സി ആണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കഴിക്കുന്നില്ല, ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരുന്നുണ്ടോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് പ്ലേറ്റിലേക്കൊക്കെ നാക്കാം. അപ്പൊ ആ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. നമുക്ക് പ്ലേറ്റിലേക്ക് ആക്കാം. ആർ എഫ് സി ആണെങ്കിൽ നമ്മളെ കിടിലം അടിപൊളി ആർ എഫ് സി ആണ് കേട്ടോ. നല്ല കിറുകിറുകിറായിരിക്കുന്ന ആർ എഫ് സി ആണ്. അത് ഇതിന് മുന്നേ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഇത്രയും ഷുവർ ഷുവറായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് എല്ലാ പ്ലേറ്റിലേക്കും വെക്കണം. അപ്പൊ നമുക്ക് ഇനി ഒരു ഒരു ബൺ വെക്കാം കേട്ടോ. ബൺ വെക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അടുത്തൊരു പ്ലേറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് പീസ് ആർ എഫ് സി വെച്ചിട്ടുണ്ട്. ആ രണ്ട് പീസ് ആർ എഫ് സി ആണ്. എനിക്ക് തോന്നുന്നു പത്ത് പതിനെട്ട് പതിനെട്ട് പീസോ ഇരുപത് പീസോ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ആർ എഫ് സി ആണ് അടുത്ത് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, ചെറിയ ഹായ്. അതിനൊക്കെ അടുത്തത് അടുത്തത് അജി അജി ആണല്ലേ? ആർ എഫ് എന്താ ആർ എഫ് സി. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അടുത്തത് വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലിയ വലിയ പീസുകൾ എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ദാ ഇവിടെ വന്നിട്ട് നമുക്കത് ബണ്ണാണ്, ഇതാ ബണ്ണ് എടുക്കാം കേട്ടോ. ബൺ ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അടുത്തേക്ക് നമുക്കത് പീസുകൾ നിറയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആർ എഫ് സി ആണ് വെക്കുന്നത് കേട്ടോ, കണ്ടോളൂ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ ഇതിലേക്ക് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെ സുഹൃത്തുക്കൾക്ക് ഞാൻ കൊടുത്തേക്ക് കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്, സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഇതിന് മുകളിലേക്ക് വെക്കാം. നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് തന്നെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ പ്ലീസ്. അപ്പോൾ ഇനി നമുക്കത് കുറച്ച് ഇതിനകത്ത് മയോണിക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് സ്കെച്ചപ്പൊക്കെ ഒന്ന് കെച്ചപ്പൊക്കെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എപ്പോൾ പോയാലും നമ്മളെന്താ പറയുക, എല്ലാം നമ്മളതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണേ. ഇപ്പോൾ രണ്ടെണ്ണം വെച്ച് വെക്കാല്ലേ, ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ, ആവശ്യം പോലെ എണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ടെണ്ണോ രണ്ടെണ്ണം മൂന്നോ ഒക്കെ വെച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പൊ സംഭവം അടിപൊളിയാണ്, നല്ല കിടിലമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം നമുക്ക് എന്താ പറയുക, ഒരു ഇതിലേക്ക് മാറ്റിയിട്ട് കെട്ടി വെക്കണം. അപ്പൊ ഒന്ന് ഒരു ബോക്സ് കാലിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു ബോക്സ് നമുക്ക് ഏകദേശം ഒന്ന് കാലിയായിട്ടുണ്ട്. അപ്പൊ ഈ ബോക്സ് അങ്ങോട്ട് നമുക്ക് ഇനി മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ബോക്സ് ഒന്ന് കെട്ടി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ കണ്ടമാനം ഉണ്ട്, സംഭവം നല്ല സൂപ്പറാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട്സിലെടുത്താൽ പിന്നെ അതൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് കൂടെ ഇരിപ്പുണ്ട്, നമ്മൾ വെച്ചിട്ടില്ല. അപ്പൊ അത് നമുക്കൊന്ന് എടുത്ത് വെക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം നമുക്ക്. സോറി, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ കേസ്. അതാണ് ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം കേട്ടോ. അപ്പൊ അതാ ഫ്രഞ്ച് ഫ്രൈസ് നമുക്കത് ഇങ്ങനെ വെക്കാം കേട്ടോ. നല്ല ഡിസൈനിലൊക്കെ കട്ട് ചെയ്ത് നല്ല കീടിലമാക്കിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം വില കുറവാണ് കേട്ടോ, നല്ല വില കുറവാണ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കാം. പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിലേക്ക് എന്താ ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ ഇതെല്ലാം അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പെപ്സിയും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതോടെ അടച്ചിട്ട് ക്ലോസ് ചെയ്യാം, കാരണം നമുക്ക് ഇതിനൊരു പാത്രത്തിലാക്കി ശരിക്കും വെക്കേണ്ടിയായിരുന്നു. അപ്പോൾ നമുക്കത് ഒക്കില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് നമ്മൾ കിച്ചണിൽ വെച്ചേക്കാണ്, അതിനകത്തൊന്നും കയറണ്ട എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കെട്ടാം. അപ്പോൾ ഇനി ഇതാ ഒരു ബോക്സ് ഇരിപ്പുണ്ടേ. അപ്പോൾ ഇത് രാത്രി കുശാലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്നും കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എല്ലാം കൊണ്ട് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ കെച്ചപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി നമ്മൾ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലേറ്റും സെയിം തന്നെയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ കുറച്ച് എന്താ പറയുക ഒരു ഒരുപാട് ഒരുപാട് നമുക്ക് എന്താ പറയുന്നത് തിരക്കുള്ള ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതുകൊണ്ടാണ് ഇന്ന് ലൈവ് ഒന്നും വരായിരുന്നത് കേട്ടോ. അപ്പോൾ നാളെ നല്ല വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരും നമ്മൾ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഒരുപാട് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം എന്താ ഐറ്റം ദേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ നോക്കണേ, എല്ലാവർക്കും ഇതാ ഇത് ഭയങ്കര ഇഷ്ടമുണ്ടോ. ഇതാണ് തന്നെ K F C. K F C ആണെങ്കിൽ അവർ മരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതാ അടിപൊളിയാണ്. അത് ഫാനൊന്ന് കുറച്ചുള്ളേ. അപ്പോൾ ഇതാ നമുക്കിതാ ഇത് എല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ നേരത്തെ ഇതാ ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. നമ്മൾ ഐറ്റംസ് ഒക്കെ ഇതാ ഇങ്ങനെ നേരത്തെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇനി കുറച്ച് പെപ്സിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. സംഭവം അടിപൊളിയായിട്ട് നല്ല ക്രിസ്പിയാണ് കേട്ടോ, ക്രിക്കറായിരിക്കുന്നുണ്ടോ. നമ്മളെ നമ്മുടെ കെ എഫ് സി ശരിക്കും പറഞ്ഞാൽ തോറ്റ് പോകുന്നുള്ള പറയാം കേട്ടോ ഈ സാമാനം കേട്ടോ. അതിൽ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചാനലിലേക്ക് വരട്ടെ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ തന്നെ ഇന്ന് നമുക്ക് കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ കുറവായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അത് വേറെ കൊണ്ടല്ല, നമ്മൾ ഇന്നത്തെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മളെ പെപ്സി ഇതാ വന്നിട്ടുണ്ടേ, അടിപൊളി ചിൽഡ് പെപ്സി. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന പെപ്സി ആട്ടോ അത്. പെപ്സി ഉണ്ട്, നിനക്ക് തന്നെ ബണ്ണൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് എവിടെ പോയാലും ബണ്ണൊന്നും ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, വലിയ തടിയൻ ബണ്ണാണേ. അപ്പോൾ അതിനൊക്കെ തന്നെ കെച്ചപ്പ്, പിന്നെ കെച്ചപ്പ്, അതിനൊക്കെ അങ്ങനെയുള്ള ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഗ്ലാസ് അതിലേക്ക് നമുക്ക് ആ പെപ്സി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ആ പെപ്സി ഒക്കെ ഒഴിക്കണം. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഇപ്പോൾ ഒന്നേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ആവും. ഓക്കെ ജെറി, അതിനൊക്കെ തന്നെ നമ്മൾ അജി, അതിനൊക്കെ തന്നെ ഇന്ന് കമൻസ് ഒക്കെ നമുക്ക് വളരെ കുറവുള്ള കേസ്, എന്താണ് ആരും ഇല്ലേ എന്ന്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് നമുക്കത് പെപ്സി ഒന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും നല്ല ഒരു പാർട്ടി മൂഡ്, എൻജോയ്മെൻറ്റ് മൂഡാണ് കേട്ടോ ഇന്നിപ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊക്കെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല പൈസ. അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് പെപ്സിയൊക്കെ ഒഴിച്ച് നമുക്ക് എല്ലാവരും എല്ലാവരും ഇപ്പോൾ എടുത്തോണ്ട് പോകും. ഇത് ഞാൻ ചിക്കനൊക്കെ ഒന്ന് നമ്മളെ ഫ്രണ്ട്സിൽ നിന്ന് പൊളിച്ചൊന്ന് കാണിച്ചു തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെപ്സിയും കാര്യങ്ങളൊക്കെ ദാ ഒഴിച്ച് അവിടെ റെഡിയാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അവിടെ ഒന്നുണ്ട്. ഓക്കെ, ദാ ഇവിടെ ഒന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ദാ ഇവിടെ എന്താ ഒന്നിരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ഒന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഏകദേശം ഇരുപത് പീസാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇരുപത് പീസോളം മേടിച്ചിട്ടുണ്ട്. സംഭവം ഇരുപത് പീസിൻ്റെ പാക്കാണ്, കിടിലമാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ചാന്ന് പറഞ്ഞാൽ ഒരു മയോണൈസ് ഒന്ന് പൊട്ടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അടിപൊളിയാണ് കേസ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ഇത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മളെ മയോണൈസ് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേസ് നമ്മൾ ഇന്നത്തെ കിടിലം അടിപൊളി ഐറ്റംസ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങോട്ട് വയ്ക്കാം. നമ്മളെ ഫ്രണ്ട്സ് ഞാൻ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. മയോണൈസ് ജസ്റ്റ് ഞാനൊന്ന് ഓക്കെ ജസ്റ്റ് ഞാൻ ഇവിടെ ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഇത് ഇതിൽ തന്നെ ഒന്ന് തുടങ്ങാം. നമുക്ക് ജസ്റ്റ് ഞാൻ പൊട്ടിച്ച് കാണിച്ചാൽ കേട്ടോ. സംഭവം അടിപൊളി ഐറ്റമാണ്, നല്ല കിടുന്ന പവിഴം കണക്കിരിക്കും കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കേസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പോൾ ഇനി നമ്മളെ ഫ്രണ്ട്സിന് ഞാൻ എന്താ ഇത് ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ല എന്താ കെ എഫ് സി ഇരിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ സംഭവം. നല്ല എന്നാ പറയുക, നല്ല കിടിലമായിട്ടോണേ കണ്ടോ. അപ്പോൾ നല്ല ഫുൾ വലിയ പീസസ് ആണ് കേട്ടോ. നമ്മുടെ കിടിലം അടിപൊളിയാണ്. അതിനൊക്കെ തന്നെ വലിയ പീസസുമാണ് കേട്ടോ. സംഭവം നല്ല ഊക്കം പീസസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ല കറുമുറായിരിക്കുന്ന പീസ് കേട്ടോ. എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു പിടിയും കിട്ടത്തില്ലേ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ജസ്റ്റ് ദാ ഞാൻ പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ക്രിസ്പിയാണ്, തോലൊക്കെ ഇരിക്കുന്നുണ്ടോ. ഓക്കെ ഓക്കെ ഇതാ കണ്ടോ, ഇതാ ഐറ്റം കണ്ടോ, നല്ല കിടിലാണ്, നല്ല മസാല പൊതിഞ്ഞിരിക്കുന്ന നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടായിരുന്നു നമ്മളെ ഇതിൻ്റെ മസാലയാണ് കേട്ടോ, നമ്മുടെ ചിക്കൻ്റെ മസാല കേട്ടോ. നമ്മൾ ആർ എഫ് സിയുടെ മസാലയാണ് ഞാൻ ഇങ്ങനെ പൊക്കിയെടുത്ത മസാല ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പീസൊക്കെ ഒന്ന് പൊളിക്കാം കേട്ടോ. കേട്ടോ, നല്ല ഫ്രഷ് ചിക്കനാണ്, നല്ല അടിപൊളി ചിക്കൻ കേട്ടോ. ഞാൻ പൊളിക്കുകയാണ് ജസ്റ്റ് ഒന്ന്. ഓക്കെ ഗേസ് കേട്ടോ, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, അപ്പോൾ എവിടെ നിന്ന് കിട്ടുന്നതെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. സംഭവം നല്ല അത്രയ്ക്ക് നല്ല കിടിലമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ പറയുക, ജസ്റ്റ് ഇതിൻ്റെ ഒരു ചെറിയൊരു പീസ്, ഇത് ചെറിയൊരു പീസ് ഞാൻ എടുത്തത് ഇതെങ്ങനെ എടുത്തിട്ടുണ്ട്. മസാലയും കൂടെ ഒന്ന് എടുക്കാം. അല്ലെങ്കിൽ മസാല ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. മസാല ഇതാ മസാല നല്ല ക്രിസ്പി മസാലയാണ്, നല്ല അവരുടെ കിടിലമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് പിടിച്ചിട്ട് ഇതിൽ ഇത് മുക്കിയിട്ടൊന്ന് കഴിച്ച് കാണിച്ചിട്ടുണ്ട്. കിടിലമാണ് കേട്ടോ. ആ സംഭവം അടിപൊളി, ഞാൻ കരിമൂരായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ അവിടെ ആരുമില്ലേ, നമ്മുടെ ഒരു അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചിക്കൻ കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മയോണൈസിലേക്ക് മിക്സ് ചെയ്തിട്ടോ. ഒന്ന് കഴിക്കട്ടെ. ഓ super കിടിലം ടേസ്റ്റ് കേട്ടോ, അടിപൊളി. അപ്പോൾ അതാ ഇവിടെയൊക്കെ നിറയെ പെപ്സി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതൊക്കെ അതാ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഫിനിഷ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഇതാണ് പീസ് കേട്ടോ. ഓരോ പീസും നല്ല കിടിലം, ഇത് അടിപൊളി പീസുകളാണ്, നല്ല super പീസുകൾ കേട്ടോ. നല്ല വെറൈറ്റി പീസുകളാണ്, അത്യാവശ്യം വലിപ്പമുള്ള പീസുകൾ തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. അപ്പോൾ നമുക്ക് ബന്നൊക്കെ ഉണ്ട്, ബന്നൊക്കെ നല്ല ഊതി പെരുവിയ ബന്നാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി, നല്ല ഊതി പെരുവിയ നല്ല കിടിലം ബൺ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ കേസ്. അപ്പോൾ ആരുമില്ലേ ഇവിടെ? നമ്മളൊരു അടിപൊളി ഒരു ഐറ്റം കൊണ്ടുവന്നായിരുന്നു വന്നേക്ക് നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ തൊലി കേട്ടോ, ഇതിൻ്റെ തൊലിയാണ് ഒരു വെറൈറ്റി കേട്ടോ. നല്ല കിടിലം തൊലിയാണ് കേട്ടോ, നല്ല അടിപൊളി തൊലി. ഒരു തൊലി വെച്ചിട്ട് ഒന്നൊന്നര തൊലി കേട്ടോ, നമ്മളെ ഈ ആർ എഫ് സിയുടെ തൊലി.
ഓക്കെ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് തൊലി എങ്ങനെയാണെന്ന് നോക്കിയാണ്. നല്ല എന്താ പറയുക, നല്ല അത്യം മസാലയാണ്. മസാലയൊന്നും കേട്ടോ, മസാല അത്ര കൂടെ കൂടുതലൊന്നും അല്ല കേട്ടോ. നല്ല രീതിയിൽ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ച് തന്നെ സെറ്റ് ചെയ്തേനെ കേട്ടോ. അപ്പോൾ ഇത് കണക്കത്തുള്ള ഒരു ആർ എഫ് സി കണക്കിൻ്റെ കെ എഫ് സി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ അത് കണ്ടോ, നമ്മളെ ഉരുളൻകിഴങ്ങ്, നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ നല്ല കിടിലമായിരുന്നു കേട്ടോ, അടിപൊളി. ഇപ്പം ജസ്റ്റ് ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ദേ ആരും വന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും വന്നേ. സംഭവം super കേട്ടോ, വെടിക്കെട്ട് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. അപ്പം ദേ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേ കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ ഓക്കെ. ഇതാ കുറേ കുറേ നമുക്ക് ഹായ് ബൈ ഹലോ ഒക്കെ വന്നു കേട്ടോ. അയ്യോ ഹൈഡ് കേട്ടോ. ഓക്കെ, കുറേ ഏ ഏ നിനക്ക് ഓ ഓക്കെ ഓക്കെ സാർ, എനിക്കിത് കുറേ മെസ്സേജ് ശരിക്കും വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജെറി ഫോട്ടോഗ്രാഫി, ഓ എനിക്കിതാ ഒരു ഇരുപത് രൂപ അയച്ചിട്ടുണ്ടല്ലോ നമ്മളെ ജെറി. ജെറിയേ, ജെറി എന്തായി കാണിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇരുപത് രൂപ ജെറി എനിക്കിതാ സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. അയ്യോ അയ്യോ ജെറി വേണ്ടാത്ത പണിക്ക് പോണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ജെറിയാണ്, ജെറി വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ജെറി ഫ്രഞ്ച് ഷുവർ. ജെറി ഞാൻ മെസ്സേജ് കണ്ടില്ല, സത്യമായിട്ട് ഞാൻ മെസ്സേജ് കണ്ടില്ല കേട്ടോ. തീർച്ചയായും ഞാൻ മെസ്സേജ് കണ്ടില്ലായിരുന്നു. എന്തോന്ന് എനിക്കറിയാൻ വയ്യ ദൈവമേ, ഇതിൻ്റെ അകത്ത് ആ ഒരു മെസ്സേജ് ഹൈഡായി കിടക്കണം കേട്ടോ. അപ്പോൾ ജെറി, ജെറി അതിനൊക്കെ അലി ഒക്കെ അജിയാണ്, അജി വന്നിട്ടുണ്ട്. ജെറി ജെറി ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ലായിരുന്നു. ജെറി എനിക്കിതാ ഒരു ഇരുപത് രൂപ സെൻഡ് ചെയ്തു, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ജെറി അങ്ങനെ ചെയ്യില്ല ചേട്ടോ, ഉറപ്പായിട്ടും നമുക്കത് വിഷമം ഉളവാക്കുന്നൊരു കേസാണേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ ഇതൊന്ന് എടുക്കാം. നമുക്കത് കണ്ടത് കിടിലം അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് അടുത്ത ആൾ Jerry nice for supporting chat ചെയ്യുന്നത് കണ്ടിരുന്നോ? ഇല്ല, ഞാൻ ഞാൻ super ചാറ്റ് ആ ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ജെറി ജെറി സോറി ജെറി ഉണ്ടോ അവിടെ? ജെറി ഉണ്ടോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. ജെറി ഞാൻ കണ്ടു, ജെറി എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ജെറി അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ. ഞാൻ super ചാറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, കണ്ടായിരുന്നു, ഞാൻ കണ്ടു. ഞാൻ ജസ്റ്റ് ഇപ്പോൾ കണ്ടതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ ഇപ്പം നോക്കിയിട്ടേ ഉള്ളൂ. കാരണം കൂടെ കൂടെ എനിക്ക് ചാറ്റ് ബാറ് ഹൈഡായി പോകുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നോക്കായിരുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ. ഓക്കെ, അതിനൊക്കെ നമ്മുടെ അടുത്ത ആൾ വന്നിട്ടിരിക്കുന്നത് നമ്മുടെ ജെറിയാണ്. ജെറി കേട്ടോ, ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ജെറി, അത് വേണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ നമ്മൾ എക്സാം എക്സാമാണ് എക്സാം അല്ലെ എക്സാം എക്സാമിൻ്റെ ഒരു കിടിലം ഹായ് പറയുന്നു. പിന്നെ അതിനൊക്കെ തന്നെ എക്സാം വിന്നർ ഷാഫർ അല്ലേ, ഷാഫ് ഷാഫർ ആണോ? ഓക്കെ ഷാഫർ. ഓക്കെ, ജിതിനാണ്, ജിതിൻ അബ്രഹാം. അതിനൊക്കെ എക്സാം സിന്ധു ഷിബു അല്ലേ സാർ, ഷിബുവിൻ്റെ ഒരു കിടിലം ഹായ് കേട്ടോ. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ അത് വേണ്ട, ഞാൻ പറഞ്ഞു നമ്മളെ ഞാൻ ചെറിയ കാരട്ടെ ഞാൻ പറയാം അത്. അതൊക്കെ പ്രിയങ്ക മീന അല്ലേ, പ്രിയങ്ക മീനയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു കേട്ടോ. അരുൺ അബ്രഹാമാണ്. അരുൺ വയലാർ അയ്യോ അയ്യോ അങ്ങനെ ശമിക്കല്ലേ കേട്ടോ. നമ്മളൊരു അടിപൊളി ഐറ്റം നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അങ്ങനെ പറയില്ലായിരുന്നേ. പിന്നെ അതൊക്കെ റസ് ഷാ ഷാഫി ഷാഫി ഞാൻ നോക്കട്ടെ കേട്ടോ. നമുക്ക് അതിനൊക്കെ അരുൺ അബ്രഹാം, പിന്നെ റഹ. ഓക്കെ, അതിനൊക്കെ തന്നെ ഐ പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ ടൂറ മനസ്സിലായില്ല എനിക്ക് എന്താണ് ഹാദിയാണ്. ഓക്കെ ഓക്കെ നമ്മളെ ജെറി, ഞാൻ ഞാൻ മെസ്സേജൊക്കെ വായിക്കരുത്, മെസ്സേജ് കണ്ടില്ലായിരുന്നു. ജസ്റ്റ് ഞാൻ ഇപ്പം ഞാൻ മെസ്സേജ് നോക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കഴിക്കുന്ന ഒരു പരിപാടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ജെറി ജെറി ഇത് എന്താണ് ഉദ്ദേശിച്ചത് ജെറി? അത് മോശമാണ് കേട്ടോ. അത് എന്താ അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും ജെറി നമ്മൾ എന്താണെന്നുള്ളത് അറിയാം. ഞാൻ ജെറിയെ കോൺടാക്ട് ചെയ്തിരിക്കും കേട്ടോ. ഓക്കെ ജെറി, അപ്പോൾ ജെറി ഞാൻ കണ്ടു, ഞാൻ കണ്ടില്ല ജെറി. ഇപ്പം ഞാൻ ജസ്റ്റ് ഞാൻ പിന്നെ മെസ്സേജിൻ്റെ നമ്മളെ ലൈവ് വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ ഒരു കോർണറിൽ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്കും എന്നാ പറയുക, അതിനകത്ത് ഒരു ഹൈഡിങ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇത് ഹൈഡായി കിടക്കും മെസ്സേജ് കൂടെ കൂടെ. എൻ്റെ ഫോണിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ മെസ്സേജ് ഹൈഡായിരുന്നു. ആമിന അൽ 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 ഞാൻ വായിച്ചു കൊടുക്കാം കേട്ടോ. അലിമയാണ്, അലിമയ്ക്ക് അവർ കില്ല ഹൈ പറഞ്ഞു. അപ്പോൾ അതാണ് ജെറി ഞാൻ കാണായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ നമ്മളെ സംസാരത്തിലായി പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഐറ്റം ഇതാണ് നമ്മുടെ ആർ എഫ് സി. ഇത് ആർ എഫ് സി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ആർ എഫ് സി ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. നമുക്ക് Kerala ത്തിലെ എല്ലായിടത്തും ഇത് കിട്ടും കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഈ ആർ എഫ് സി എന്ന് പറയുന്നത്. അടിപൊളിയാണ് സംഭവം, നല്ല super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എന്താ പറയുക, ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസ് എ ടു സെഡ് കാര്യങ്ങളും ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ക്വാളിറ്റി അതിൻ്റെ അകത്തായി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചിക്കനാണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. കിട്ടില്ല വേണം കേട്ടോ. അത്യാവശ്യം നല്ല ലുക്കിംഗ് അടിപൊളിയാണ് കേട്ടോ. super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് അതിനൊക്കെ ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നേരത്തെ എൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഏകദേശം രണ്ട് ലിറ്ററിൻ്റെ പെപ്സി കിട്ടും കേട്ടോ. ഞാനിന്ന് മേടിച്ച കുറച്ച് ഹെവി ക്വാണ്ടിറ്റിയിൽ മേടിച്ചത്, കാരണം എനിക്ക് നമുക്ക് രാത്രിയൊന്നും ഒന്നുമില്ല. അപ്പോൾ രാത്രിയും കൂടെ ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ മേടിക്കാനുള്ള കാരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക. ഇന്ന് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു. ഇന്ന് രാവിലെ പോയതാണ് കേട്ടോ, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും പോയായിരുന്നു. നമ്മളെല്ലാവരും ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇതുകൂടെ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ short short ചെയ്തേക്കാം. എല്ലാവർക്കും മേടിക്കാൻ പറ്റും. Kerala ത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട്. പകുതി വിലയ്ക്ക് കിട്ടും. സൂപ്പറാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ദേ വരുന്നു കേട്ടോ കേസ് അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങളെ ഇനി ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ വരാം. Okay friends, bye.